പിണറായിയുടെ വിജിലൻസ് അന്വേഷണത്തെ ഭയപ്പെടുന്നില്ലെന്ന് മാത്യു കുഴൽനാടൻ എം എൽ എ. തങ്കളം മേഖലാ കോൺഗ്രസ് ഐ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ നടന്ന മഹാത്മാഗാന്ധി കുടുംബ സംഗമം എം എൽ എ ഉദ്ഘാടനം ചെയ്തു. പിണറായിയുടെ വിജിലൻസ് അന്വേഷണത്തെ ഭയപ്പെടുന്നില്ലെന്ന് മാത്യു കുഴൽനാടൻ എം എൽ എ പറഞ്ഞു. തങ്കളം മേഖലാ കോൺഗ്രസ് ഐ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ നടന്ന മഹാത്മാഗാന്ധി കുടുംബ സംഗമം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കേരളത്തിലെ സർവകലാശാലകൾ വർഗീയവൽക്കരിക്കുകയും എഞ്ചിനീയറിംഗ് എൻട്രൻസ് അട്ടിമറിക്കുകയും ചെയ്ത് ഉന്നത വിദ്യാഭ്യാസ മേഖല താറുമാറാക്കിയ ഇടതുഭരണത്തിൽ വിദ്യാഭ്യാസ മേഖല വലിയ പ്രതിസന്ധിയിലാണെന്നും അദ്ദേഹം പറഞ്ഞു. ചടങ്ങിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെയും മുതിർന്ന പൌരന്മാരെയും ആദരിച്ചു. മേഖലാ പ്രസിഡന്റ് അഗസ്റ്റിൻ സ്റ്റീഫൻ അധ്യക്ഷത വഹിച്ചു. ഷമീർ പനക്കൽ മുഖ്യപ്രഭാഷണം നടത്തി. A G George, K P Babu, Abu Moideen, Sasi Kunjumon, P C George, Aji P R, Chandralekha Sasidharan, Noble Mathew, Suresh Alappad, Basil Parekkudi, Sunny Varghese, Anoopittan, Roy C I, Vineesh Sebastian, K K Itteera, Vijayan Nair, Nob Mathew, Ajmal Hasan തുടങ്ങിയവർ സംസാരിച്ചു.
എല്ലാ അന്വേഷണങ്ങളെയും രണ്ട് കൈ നീട്ടി സ്വാ- സ്വാഗതം ചെയ്യുന്നുവെന്ന് ഞാൻ പറഞ്ഞു. ഏറ്റവും ഒടുവിൽ മുഖ്യമന്ത്രിയുടെ കയ്യിലുള്ള ബ്രഹ്മാസ്ത്രം അദ്ദേഹം എനിക്കെതിരെ പ്രയോഗിക്കുകയാണ്. ഒരു ദിവസം രാവിലെ ഞാൻ എണീക്കുമ്പോൾ എന്റെ ഫോണിലേക്ക് പത്തോ പതിനാറോ പതിനെട്ടോ ഫോൺ കോളാണ് ഈ ടി വി ചാനലുകളിൽ നിന്ന്. ഞാൻ എന്താണ് എന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു, നിങ്ങൾക്കെതിരെ നിർണായകമായ ഒരു കാര്യം ഇന്ന് നടക്കാൻ പോകുന്നു, അതിന്റെ പ്രതികരണം അറിയാൻ വേണ്ടിയിട്ട്. എന്താണെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, നിങ്ങൾക്കെതിരെ വിജിലൻസ് അന്വേഷണത്തിന് ഈ സർക്കാർ അനുമതി കൊടുത്തിരിക്കുന്നു എന്നാണ് പറയുന്നത്, എന്താണ് നിങ്ങളുടെ പ്രതികരണം? എനിക്ക് മറുപടി പറയാൻ രണ്ട് സെക്കൻഡ് വേണ്ടി വന്നില്ല. ഞാൻ പറഞ്ഞു, ഏതൊരു അന്വേഷണത്തെയും രണ്ട് കൈ നീട്ടി ഞാൻ സ്വീകരിക്കുകയാണെന്ന് പറഞ്ഞു. പിണറായി വിജയന്റെ പോലീസ്, പിണറായി വിജയന്റെ വിജിലൻസ്, പിണറായി വിജയന്റെ നിയന്ത്രണത്തിലുള്ള ഏത് അന്വേഷണ ഏജൻസി, ഏത് അന്വേഷണവും എനിക്കെതിരെ നടത്തിക്കോളാൻ ഞാൻ പറഞ്ഞു. പക്ഷേ പിണറായി വിജയന്റെ മകൾ ഒരു സേവനവും നൽകാതെ ഇവിടുത്തെ കരിമണൽ കമ്പനിയിൽ നിന്നും ഒരു കോടി എഴുപത്തിരണ്ട് ലക്ഷം രൂപ വാങ്ങിയെന്ന് ഞാൻ പറഞ്ഞതല്ല, ഇവിടുത്തെ ഒരു അന്വേഷണ ഏജൻസി കണ്ടെത്തിയതാണ്. ഇതിന്റെ പേരിൽ പിണറായി വിജയന്റെ വിജിലൻസോ പോലീസോ ഒരു അന്വേഷണം നടത്തണമെന്ന് ഞാൻ പറഞ്ഞിട്ട് എല്ലാ നിലയ്ക്കും അതിനെ എതിർക്കുന്ന മുഖ്യമന്ത്രി ഭയപ്പെടുന്ന ആരെയാണ്?
News desk, K C V news.